വേണ്ട ലഹരിയും ഹിംസയും. DYFI അരിയിൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. കണ്ണൂർ തളിപ്പറമ്പ് പട്ടുവം പറപ്പൂരിൽ നടത്തിയ പരിപാടി DYFI ബ്ലോക്ക് സെക്രട്ടറി ഷിബിൻ കാനായി ഉദ്ഘാടനം ചെയ്തു.
ത്രാസ് കൊണ്ട് അളന്നു കൂട്ടുന്ന ഒരു കാലമായി ഈ കാലം മാറിയിരിക്കുന്നു. എന്താ ഒരു തെറ്റായ ചിന്താഗതി? എന്റെ സുഹൃത്താണെന്നോ സഹപാഠിയാണെന്നോ എന്ന സ്നേഹത്തിന്റെയോ സൗഹാർദ്ദപരമായ ഇടപെടലോ ഇന്ന് പുതിയ തലമുറയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. സമൂഹത്തോടോ നാടിനോടോ യാതൊരു ബന്ധവുമില്ലാത്തവരായി പുതിയ തലമുറ മാറിക്കൊണ്ടിരിക്കുന്നു. മലയാളത്തിന്റെ പ്രിയങ്കരനായ കവി സോമൻ കടലൂരിന്റെ അഭാവം എന്നൊരു കവിതയുണ്ട്. ആ കവിതയിലെ ചില വരികൾ ഇങ്ങനെയാണ് പുതിയ തലമുറയെ കുറിച്ച്: നാട്ടിലില്ല, വീട്ടിലില്ല, റൂട്ടിലില്ല, നാലാള് കൂടുന്നിടത്ത് തീരെയില്ല, അച്ഛന്റെ കൂടെ വയലിലില്ല, അമ്മയുടെ കൂടെ ആശുപത്രിയിലില്ല, മരണ വീട്ടിലെ മഹാമൗനത്തിലില്ല, കല്യാണ വീട്ടിലെ മഹനീയ സാന്നിധ്യത്തിലില്ല, പാർട്ടിയിലില്ല, ജാഥയിലില്ല, വായനശാലയുടെ പരിസരത്ത് പോലുമില്ല. പ്രിയപ്പെട്ട യുവാവേ, നീ എവിടെയാണ് എന്ന് ചോദിക്കുക. ഇതാണ് പുതിയ തലമുറ.
പട്ടുവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി അധ്യക്ഷത വഹിച്ചു. വർദ്ധിച്ചുവരുന്ന ലഹരിയുടെ ഉപയോഗം എങ്ങനെ തടയാം, ജീവിതത്തെ പ്രണയിച്ചുകൊണ്ട് ഇത്തരം ഹിംസ പ്രവണതയെ ഇല്ലായ്മ ചെയ്യേണ്ടത് കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ പരിയാരം സ്റ്റേഷൻ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ പ്രജീഷ് ഏഴോം പറഞ്ഞു.
ഉണ്ടാകണം. അങ്ങനെയുള്ള യുവാക്കളെ നമ്മൾ സൃഷ്ടിക്കണം. എന്നാൽ മാത്രമേ ഇതിനെ പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ടൊന്നും സംഭവം നടക്കില്ല. കാരണം ഇത് ഒരു ചെറിയ അംശം മാത്രമായിരിക്കും ഇവരെടുക്കുന്നുണ്ടാവും, അന്ന് ഉപയോഗിക്കുന്നത് ആ സാധനം. കേട്ടില്ലേ? അപ്പൊ നിങ്ങൾ ഓൻ ഇന്നലെ കഞ്ചാവ് പിടിച്ചിട്ടാണെന്ന് പിടിച്ചിട്ട് ഓൻ ഇന്ന് അതിലെ കൂടി നടക്കുന്നുണ്ട്. ഈ പോലീസിനെല്ലാം എന്താ പണി? എല്ലാവരും ചോദിക്കുന്ന ചോദ്യം അത്. പോലീസിന് എന്താ പണി? ഇവർക്ക് എന്താ അവരെ അറസ്റ്റ് ചെയ്തിട്ട് ജയിലിൽ അടച്ചൂടെ? നിയമങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പഠിക്കണം, അല്ലേ? നിയമങ്ങൾ ഒരുപാട് നിയമങ്ങളുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ നേരെ മറിച്ച് ഒരു വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഷിബിൻ എന്നെ വിളിച്ചിട്ട് പറയും, സാറേ ഒരു വണ്ടി ഉണ്ട് അവിടെ. ചിലപ്പോ ആ പിടിച്ചാൾ പറഞ്ഞിട്ടുണ്ടാവില്ല കള്ളു കുടിച്ചിട്ട് പിടിച്ചതാണ്, അല്ലേ? ടി.വി. രാജേഷ് മുമ്പ് അങ്ങനെ ഞാൻ നിന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോ പറയുന്നവരോട് പറയണ്ടേ, സത്യാവസ്ഥ ബോധിപ്പിക്കണ്ടേ? നിങ്ങളുടെ കുട്ടികളൊക്കെ വണ്ടി എടുത്ത് ലൈസൻസ് ഇല്ലാതെ പോയിട്ട് വണ്ടി പിടിച്ച് കഴിഞ്ഞപ്പോ അപ്പോഴാണ് നിങ്ങൾ അറിയാം എന്റെ കുട്ടിയെ ലൈസൻസ് ഇല്ലാന്ന് ചോദിച്ചു.
പിന്നെ വേറൊരാളെ ബാക്കിൽ ഇരുന്നിട്ട് പോയതാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓന് ലൈസൻസ് ഉണ്ട്, ആ ലൈസൻസ്. ഞാൻ പറഞ്ഞു, ഇവന് ലൈസൻസ്.
പട്ടുവം യുപി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് അരങ്ങേറി. DYFI മേഖലാ secretary K Sarith, CPM Taliparamba area committee അംഗം T Latha, LC secretary UV Venu, മേഖലാ president K Sanal, ward member P Sunitha, മേഖലാ ട്രഷറർ കെ വി ജഗദീഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.